ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റീസെന്റ് ആയിട്ടുള്ള കുറച്ച് current affairs ആണ്. അപ്പോൾ പി എസ് സി എക്സാമിന് നിങ്ങൾ പോകുന്നതിന് മുമ്പ് രണ്ടാഴ്ച മുമ്പ് വരെയുള്ള current affairs നോക്കിക്കൊണ്ട് പോകുന്നത് നല്ലതായിരിക്കും. കാരണം പി എസ് സി ഇപ്പോൾ ഒക്കെ റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം റീസെന്റ് ആയിട്ടുള്ള current affairs കൂടെ നോക്കിക്കൊണ്ട് പോയാൽ നമുക്ക് ഒരു മാർക്കെങ്കിലും ഒരു മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതലായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കുറച്ച് current affairs നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: എത്രാമത് ദേശീയ ബഹിരാകാശ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഇന്ത്യ ആഘോഷിച്ചത്? അപ്പോൾ ഇന്ത്യ ആഘോഷിച്ച ദേശീയ ബഹിരാകാശ ദിനം എന്ന് പറയുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ദിനം എന്നാണെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസറാണ് അവിടെ കിടക്കുന്നത്, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യ ആഘോഷിച്ചത് ഇപ്പോൾ എത്രാമത്തതാണ്? രണ്ടാമത്തെ ദേശീയ ബഹിരാകാശ ദിനമാണ് ഇന്ത്യ ആഘോഷിച്ചത്. അപ്പോൾ അതിന്റെ പ്രമേയവും കൂടെ പഠിച്ചു വയ്ക്കുക. ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ പുരാതന ജ്ഞാനങ്ങളിൽ നിന്നും അനന്ത സാധ്യതകളിലേക്ക്. ഇതാണ് ഇതിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. രണ്ടാമത്തെ ദേശീയ ബഹിരാകാശ ദിനമാണ് ഇന്ത്യ ആഘോഷിച്ചത്. അതിന്റെ പ്രമേയം ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ പുരാതന ജ്ഞാനങ്ങളിൽ നിന്ന് അനന്ത സാധ്യതകളിലേക്ക്. അടുത്തത്, ഏത് രാജ്യത്തിന്റെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയാണ് മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പപ്പ ബുക്ക് സമർപ്പിക്കപ്പെട്ടത്? ഏത് രാജ്യത്തിന്റെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയാണ് മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പപ്പ ബുക്ക് സമർപ്പിക്കപ്പെട്ടത്? പപ്പുവ ന്യൂഗിനി എന്നുള്ളതാണ്. പപ്പുവ ന്യൂഗിനി എന്നുള്ള രാജ്യത്തിന്റെ ഓസ്കാർ എൻട്രിക്കാണ് സമർപ്പിക്കപ്പെട്ടത്. ഓഗസ്റ്റിൽ സുപ്രീം കോടതി ജഡ്ജിമാരായി നിയമിക്കപ്പെട്ടത് ആരൊക്കെയാണ്? വിപുൽ മനുഭായ് പഞ്ചോളി, അലോക് ആരാധെ. അപ്പോൾ ഈ രണ്ടു പേരാണ് ഓഗസ്റ്റിൽ സുപ്രീം കോടതി ജഡ്ജിമാരായിട്ട് നിയമിക്കപ്പെട്ടത്. വിപുൽ മനുഭായ് പഞ്ചോളി, അലോക് ആരാധെ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ സ്പ്രിന്റ് താരം ആരാണ്? ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ സ്പ്രിന്റ് താരം ആരാണ്? ആരാണ്? അനിമേഷ് കുജൂറാണ്. ആരാണ്? അനിമേഷ് കുജൂർ. അടുത്തത്, ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനാധിപതിയായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാമനിർദ്ദേശം ചെയ്ത ചെയ്തത് ആരെയാണ്? സെർജിയോ ഗോർ ആണ്. സെർജിയോ ഗോർ. അപ്പോൾ ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനാധിപതിയായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാമനിർദ്ദേശം ചെയ്തത് ആരെയാണ്? സെർജിയോ ഗോറാണ്. സെർജിയോ ഗോർ. ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും വിടവാങ്ങുന്ന റഷ്യൻ നിർമ്മിത മിഗ് വിമാനങ്ങൾക്ക് പകരം സ്ഥാനം ഏറ്റെടുക്കുന്ന ഇന്ത്യയുടെ തദ്ദേശീയ വിമാനം ഏതാണ്? ഏതാണ്? തേജസ് ആണ്. ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും വിടവാങ്ങുന്ന റഷ്യൻ നിർമ്മിത മിഗ് വിമാനങ്ങൾക്ക് പകരം സ്ഥാനമെടുക്കുന്ന ഇന്ത്യയുടെ തദ്ദേശീയ വിമാനമാണ് ഏത്? തേജസ്.
അടുത്തത്, പൗരന്മാരുടെ സുരക്ഷിതമായ ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വിനിമയ പദ്ധതിയുടെ പൂർണ്ണ രൂപം എന്താണ്? വിർച്വൽ ഇൻക്ലൂഷൻ വിനിമയ എന്നുള്ള പദ്ധതിയുടെ പൂർണ്ണരൂപമാണ് Virtual Inclusion through Novel Initiative for Monetary Accessibility. ഒന്നുകൂടി പറയാം, Virtual Inclusion through Novel Initiative for Monetary Accessibility. അപ്പോൾ വിനിമയ എന്ന പദ്ധതിയുടെ പൂർണ്ണ രൂപമാണ്. എന്താണ് വിനിമയ പദ്ധതി? പൗരന്മാരുടെ സുരക്ഷിതമായ ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് വിനിമയ പദ്ധതി. അതിൻ്റെ പൂർണ്ണരൂപമാണ് Virtual Inclusion through Novel Initiative for Monetary Accessibility. നടപടിക്രമങ്ങളിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടാൽ വധശിക്ഷ റിട്ട് ഹർജിയിലൂടെ ചോദ്യം ചെയ്യാമെന്ന് സുപ്രീം കോടതി വിധിച്ചത് ഏത് കേസിന്റെ പശ്ചാത്തലത്തിലാണ്? Vasant Sampath Dabare versus State of Maharashtra. ഒന്നുകൂടി പറയാം, നടപടിക്രമങ്ങളിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ചോ ലംഘിക്കപ്പെട്ടാൽ വധശിക്ഷ റിട്ട് ഹർജിയിലൂടെ ചോദ്യം ചെയ്യാം എന്ന് സുപ്രീം കോടതി വിധിച്ചത് ഏത് കേസിന്റെ പശ്ചാത്തലത്തിലാണ്? Vasant Sampath Dabare versus State of Maharashtra എന്നുള്ള കേസിന്റെ പശ്ചാത്തലത്തിലാണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാലാമത്തെ സൈനിക വ്യോമതാവളത്തിനായി ഒരുങ്ങുന്ന മുത്ത് അഡ്വാൻസ് ലാൻഡിംഗ് ഗ്രൗണ്ട് ഏകദേശം പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലുള്ളതാണ്. ഏത് സംസ്ഥാനത്ത് അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്താണ്? ലഡാക്കിലാണ്. എവിടെയാണ്? ലഡാക്ക്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാലാമത്തെ സൈനിക വ്യോമതാവളത്തിനൊരുങ്ങുന്ന മുത്ത് അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്? ലഡാക്കിലാണ്. ഏത് പേരിലുള്ള സംയോജിത വ്യോമ പ്രതിരോധ കവചത്തിന്റെ ഭാഗമായാണ് ചാന്ദിപൂരിൽ ഇന്റഗ്രേറ്റഡ് എയർ വെപ്പൺ സിസ്റ്റം പരീക്ഷിച്ചത്? സുദർശൻ ചക്രം. ഏതാണ്? സുദർശൻ ചക്രം. ഏത് പേരിലുള്ള സംയോജിത വ്യോമ പ്രതിരോധ കവചത്തിന്റെ ഭാഗമായാണ് ചാന്ദിപൂരിൽ ഇന്റഗ്രേറ്റഡ് എയർ വെപ്പൺ സിസ്റ്റം പരീക്ഷിച്ചത്? സുദർശൻ ചക്രം. അടുത്ത, ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടത് ആരാണ്? ഡെപ്യൂട്ടി സുരക്ഷാ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടത് ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ്. അടുത്തത്, ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരകളിലെ ഇന്ത്യൻ ജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഏത് ബാറ്ററാണ് ഓഗസ്റ്റിൽ വിരമിച്ച് വിരമിക്കൽ പ്രഖ്യാപിച്ചത്? ചേതേശ്വർ പൂജാരയാണ്. ആരാണ്? ചേതേശ്വർ പൂജാര. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരകളിലെ ഇന്ത്യൻ ജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഏത് ബാറ്ററാണ് ഓഗസ്റ്റിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചത്? ആരാണ്? ചേതേശ്വർ പൂജാര. അടുത്തത്, ദേശീയ അന്തർ സംസ്ഥാന അത്ലറ്റിക്സിൽ കേരളത്തിനായി സ്വർണം നേടി ലോക ചാമ്പ്യൻഷിപ്പിന് നേരി നേരിട്ട യോഗ്യത നേടിയത് ആരാണ്?
ദേശീയ അന്തർ സംസ്ഥാന അത്ലറ്റിക്സിൽ കേരളത്തിനായി സ്വർണം നേടി ലോക ചാമ്പ്യൻഷിപ്പിന് നേരിട്ട് യോഗ്യത നേടിയതാരൊക്കെയാണ്? M Sreeshankar, K A Anamika. ആരൊക്കെയാണ്? M Sreeshankar, K A Anamika. അടുത്തത്, കസാക്കിസ്ഥാനിൽ നടന്ന ഇൻ ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ വനിത ആരാണ്? കസാക്കിസ്ഥാനിൽ നടന്ന ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ വനിത ആരാണ്? എളവേണിൽ വാളറിൻ. ആരാണ്? എളവേണിൽ വാളറിൻ. കുറച്ച് current affairs ക്വസ്റ്റ്യൻസേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിപ്പോൾ റീസെന്റ് ആയിട്ടുള്ള കുറച്ച് current affairs ആണ്. ഇനി ബാക്കി കറണ്ട് അഫയേഴ്സൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. Thank.